Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി ക്രേവ് ചെയ്യുകയാണ്. അതായത് എത്രയും പെട്ടെന്ന് എന്റെ പേഴ്സൺ എന്നെ വിളിച്ചിരുന്നെങ്കിൽ, ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അതേപോലെ അവരും സെയിം സിറ്റുവേഷനിലാണ് അവരും ഉള്ളത്. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയാനും ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം. ഇവർ വളരെ ദൂരത്തിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള മാരേജ് കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചാണ് ഇവർ കൂടുതലായിട്ടും ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ലൊരു വൈബ്രേഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കറണ്ട് ഫീലിംഗ്, അതായത് ഞാൻ കെട്ടാൻ പോകുന്ന കുട്ടിയെ കല്യാണം കഴിച്ചാൽ എങ്ങനെയായിരിക്കും അവരോടുള്ള ജീവിതം എന്തായിരിക്കും, വളരെ സന്തോഷമായിട്ടുള്ള ആ ഒരു മൂമെന്റ് എല്ലാം ഇപ്പോൾ ഇവർ മനസ്സിലിങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടെ ഇമോഷൻസ് വളരെ ഹൈ ആണ്. അപ്പോൾ സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു എനർജിയിലുമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളെ മാരേജ് ചെയ്യാൻ ഇവരുടെ ഫാമിലി എതിരാണ് എങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവർ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഇവർ സ്റ്റാൻഡ് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി എടുക്കും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ആവുകയും നിങ്ങൾക്ക് വേണ്ടി ഇവർ സ്റ്റാൻഡ് എടുക്കുകയും ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരെ വെറുക്കുന്ന ചില ശത്രുക്കൾ ഇവരുടെ അടുത്തുണ്ട്. അവർക്കെതിരെ ഇവർ പവറിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ എനിമീസ് ഇവരെ കീഴ്പ്പെടുത്താൻ നോക്കുന്നുണ്ട് എങ്കിൽ അവരെ കീഴ്പ്പെടുത്തിയിട്ട് ഇവർ പവറിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ വർക്ക് പ്ലേസ് നോക്കുമ്പോൾ വളരെ നല്ലതായിട്ടാണ് പോകുന്നത്. പക്ഷേ വർക്ക് പ്ലേസിൽ ഇവരോട് ആരെങ്കിലും വഴക്കിടാൻ വന്നാൽ അവരെ തകർത്ത് കളയുന്ന രീതിയിൽ ഇന്നത്തെ ദിവസം ഇവർ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ ഓപ്പോസിറ്റ് വ്യക്തിക്ക് തോന്നും എന്തിനാ ആവശ്യമില്ലാതെ ഇവരോട് വഴക്കിടാൻ പോയത് എന്നുള്ള തോന്നൽ വരെ അവർക്ക് വരും. ആ രീതിയിലായിരിക്കും ഇവരുടെ പെരുമാറ്റം ഇന്നത്തെ ദിവസം. കാരണം ഇവർ ഇവരുടെ പവറിൽ വരുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ആരെങ്കിലും ഇവരോട് വഴക്കിടാൻ പോയാൽ അവരെ തകർത്ത് കളയും. ഇതുകൂടാതെ സെൽഫ് ലവിന്റെ ആ ഒരു എനർജിയിലുമാണ് ഉള്ളത് ഇവർ. കാരണം ഇവരുടെ ഫോക്കസ് ഇവരുടെ മേൽ ഉണ്ട്. അപ്പോൾ ഇവർ കുറച്ചും കൂടെ ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ മദറിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.